മലപ്പുറത്ത് കുട്ടികളെ കാണാതായ സംഭവത്തിൽ നടന്നത് എന്തൊക്കെയാണ്? കുട്ടികളെ കണ്ടെത്തിയത് എങ്ങനെയാണ്? എവിടെ വച്ചാണ്? സ്വന്തം വീടുകളിൽ നിന്ന് കുട്ടികൾ ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടാണ്? സമൂഹ മാധ്യമങ്ങൾ കുട്ടികളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്? കുട്ടികളെ സുരക്ഷിതരാക്കേണ്ടത് ആരാണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. നമ്മുടെ റിപ്പോർട്ടേഴ്സ് വിവിധയിടങ്ങളിൽ നിന്ന് ചേരുകയാണ്. Ashkar Ali, A P Nadeera, T V Prasad, Sarath S S, Akhilasree എന്നിവർ ചേരും. വിശദാംശങ്ങൾ ഓരോന്നായി നമ്മൾ പരിശോധിക്കുകയും ചെയ്യും. ആദ്യം നമ്മൾക്ക് വിവരങ്ങളിലേക്ക് അഷ്കർ അലിയിലേക്ക് പോകണം. പക്ഷേ അതിനു മുൻപ് ആദ്യം നമുക്ക് മലപ്പുറത്ത് കുട്ടികളെ കാണാതായ സംഭവം വിശദമായി തന്നെ പരിശോധിക്കണം. സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ കുട്ടികളെ കാണാതായി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇവരെ കണ്ടെത്തിയത്. പഴുതടച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ മണിക്കൂറുകൾക്ക് ശേഷം ഈ കുട്ടികളെ കണ്ടെത്തുകയായിരുന്നു. ബുധനാഴ്ച ഉച്ചയോടെയാണ് താനൂരിൽ നിന്ന് ഈ രണ്ട് കുട്ടികളെ കാണാതാകുന്നത്. താനൂരിൽ നിന്നും ഈ രണ്ട് കുട്ടികൾ വീട്ടിൽ നിന്ന് സ്കൂൾ ബാഗുമായി പരീക്ഷയ്ക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ഈ കുട്ടികൾ താനൂരിൽ നിന്ന് നേരെ പോകുന്നത് തിരൂരിലേക്കാണ്. അവർക്ക് ലക്ഷ്യമുണ്ടായിരുന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ മുൻകൂട്ടി കണ്ടിരുന്നു. അങ്ങനെ താനൂരിൽ നിന്ന് തിരൂരിലെത്തിയ കുട്ടികൾ തിരൂരിൽ നിന്നും നേരെ പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. ട്രെയിൻ മാർഗമാണ് ഇവർ കോഴിക്കോട്ടേക്ക് പോകുന്നത്. പിന്നീട് ഈ കോഴിക്കോടെത്തിയ കുട്ടികൾ അവിടെ വെച്ച് ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. അതായത് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു അവരുടെ യാത്രയെക്കുറിച്ചെല്ലാം. അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചാണ് ഈ കുട്ടികൾ യാത്ര തുടരുന്നത് ട്രെയിനിൽ. ഒപ്പം ഈ രണ്ട് പെൺകുട്ടികൾക്കൊപ്പം റഹീം അസ്ലം എന്ന യുവാവും ഉണ്ടായിരുന്നു. അദ്ദേഹം മഞ്ചേരിയിലെ തുണിക്കട നടത്തുന്ന തുണിക്കടയുടെ മാനേജറാണ്. ഇവർക്ക് സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയം, ഇൻസ്റ്റഗ്രാം വഴിയൊക്കെയുള്ള പരിചയമാണെന്ന് അറിയുന്നു. അന്വേഷണത്തിൽ കൂടുതൽ തെളിയാനുണ്ട്. ഈ ഇദ്ദേഹത്തെ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കും, മൊഴിയെടുക്കും അന്വേഷണ സംഘം. എന്തായാലും ഇവരുടെ കൂടെ, ഈ രണ്ട് പെൺകുട്ടികളുടെ കൂടെ ഈ യുവാവും യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർ യാത്ര ചെയ്യുന്നത് നേത്രാവതി എക്സ്പ്രസിലാണ് ഇവരുടെ യാത്ര നടക്കുന്നത്. ഇങ്ങനെ ഇവരെ കാണാതാവുന്നു. നാട്ടിൽ ഈ വിവരം അറിയുന്നുണ്ട്, വീട്ടുകാർ ഇതറിയുന്നുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് ഇവർ മുംബൈയിലെത്തുന്നത്. ഇവർ മുംബൈയിലേക്കാണ് യാത്ര പുറപ്പെടുന്നത്. അങ്ങനെ ഇന്നലെ ഉച്ചയോടെ, അതായത് വ്യാഴാഴ്ച ഉച്ചയോടെ ഇവർ മുംബൈയിലെത്തുകയായിരുന്നു. സബർബൻ ട്രെയിനിൽ സി എസ് ടി സ്റ്റേഷനിലാണ് ഇവർ ചെന്നിറങ്ങുന്നത്. സി എസ് ടി സ്റ്റേഷനിൽ എത്തിയ ശേഷം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റഹീം മറ്റൊരു വഴിക്ക് പോകുന്നുണ്ട്, കുട്ടികൾ വേറൊരു വഴിക്ക് നീങ്ങുന്നുണ്ട്. കുട്ടികൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്ന് നോക്കൂ. ഒരു സലൂണിലേക്കാണ് കുട്ടികൾ പോകുന്നത്. അവർക്ക് ഒരു ആവശ്യമുണ്ടായിരുന്നു, അതിനാൽ തന്നെ അവർ നേരെ ചെല്ലുന്നത് ഒരു സലൂണിലേക്കാണ്. പിന്നീട് സലൂണിൽ നിന്ന് അവർ മുടി വെട്ടുകയും മുടിയിൽ ചില കട്ടും വെട്ടുമൊക്കെ കഴിഞ്ഞ് അവർ ആ കാര്യങ്ങൾ നിർവഹിച്ച ശേഷം പിന്നെ നേരെ ചെന്നൈയിലേക്ക് പോകാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു കുട്ടികൾ. അങ്ങനെ ചെന്നൈയിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. പിന്നീട് ഒൻപത് മണിയോടെ തന്നെ അവർ സിമ്മ് മാറ്റിയിടുന്നുണ്ട്. അവർ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആക്കി വെച്ച് യാത്ര ചെയ്തു തുടങ്ങിയ കുട്ടികളാണ്. പിന്നീട് അവർ പുതിയ സിമ്മ് മാറ്റിയിടുന്നുണ്ട് ഫോണിൽ. അതിനുശേഷം ആ ഫോണിൽ സിമ്മ് മാറ്റിയിടുന്നതോടുകൂടിയാണ് അന്വേഷണ സംഘത്തിന് ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നതോടുകൂടി നിർണായകമായി തന്നെ കുട്ടികൾ എവിടെയുണ്ട് എന്ന വിവരം അന്വേഷണ സംഘം ലൊക്കേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുകയായിരുന്നു. എഗ്മോർ എക്സ്പ്രസ്സിലാണ് ഇവർ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒന്നേ നാൽപ്പത്തെട്ടോടുകൂടിയാണ് കുട്ടികളെ ലോണുവാലയിൽ നിന്ന്, ആ സ്റ്റേഷനിൽ നിന്ന് കുട്ടികളെ കണ്ടെത്തി എന്ന വാർത്ത നമ്മളിലേക്ക് എത്തുന്നത്. ഏറെ ആശ്വാസകരമായ വാർത്ത കുടുംബത്തെ അറിയിക്കുന്നു. ആ സമയത്താണ് നമുക്ക് നെടുവീർപ്പിട്ടുകൊണ്ട് ഇത്രയും പ്രതീക്ഷിച്ച മണിക്കൂറുകൾ, തിരച്ചിൽ നടത്തിയ മണിക്കൂറുകൾ അവസാനിക്കുന്നത്, കുട്ടികളെ കിട്ടിയെന്ന ആശ്വാസ വാർത്തയെത്തുന്നത്. ഇതാണ് മലപ്പുറത്ത് ഈ രണ്ട് പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. ഇനി മലപ്പുറത്ത് നിന്ന് കാണാതായ ഈ കുട്ടികൾ പൂനെയിൽ ഇപ്പോൾ സുരക്ഷിതരാണ്. കെയർ ഹോമിലുള്ള കുട്ടികളെ നാളെയാണ് താനൂരിലേക്ക് എത്തിക്കുക. നാളെ അവർ നാട്ടിലെത്തും. Tanur പോലീസ് ഇപ്പോഴും പൂനെയിൽ എത്തിയിട്ടുണ്ട്. കുട്ടികളെ മുംബൈയിലെത്തിച്ച എടവണ്ണ സ്വദേശി റഹീം അസ്ലമിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്താനുള്ള ശ്രമമുണ്ട്. അതേസമയം വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് കുട്ടികളുടെ പിതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ആ പ്രതികരണം ഒന്ന് കേൾക്കൂ.
അല്ലേ, നമ്മൾ നമ്മളെ മക്കൾ അങ്ങനെ പോയത് കൊണ്ട് നമ്മൾ ആ അവർ അവർ നമ്മളിവിടെ തീ തീറ്റിച്ചും കൊണ്ട് നമ്മളെല്ലാവരും തരിപ്പിച്ചും കൊണ്ട് അവർ ഹാപ്പിയിലാണ് അവർ നടക്കുന്നത്. സാറ് ഇന്നലെ ഡി വൈ എസ് സാറ് ഒരു വീഡിയോ കാണിച്ചിട്ട് പറഞ്ഞ് നമ്മളാണ് തീ തിന്നണത്, അവരൊക്കെ നല്ല ഹാപ്പിയിലാണെന്ന് പറഞ്ഞു. പക്ഷേ എന്ത് സംഭവിക്കും നമുക്കറിയില്ലായിരുന്നല്ലോ.
ഇതാണ് ആ അച്ഛന്റെ പ്രതികരണം. ഈ കുട്ടികൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, ഇവരെന്തിനാണ് പോയത്, ഇപ്പോൾ അന്വേഷണം എങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്ന് നമുക്ക് നമ്മുടെ റിപ്പോർട്ടേഴ്സിനോട് തന്നെ ചോദിക്കാം. എ പി നദീറ ചേരുന്നുണ്ട്, അഷ്കർ അലിയും ചേരുന്നുണ്ട്. ആദ്യം നദീറയിലേക്കാണ് പോകുന്നത്. നദീറ, ഈ കുട്ടികൾ ഇപ്പോൾ സുരക്ഷിതരാണെന്ന വാർത്ത നമ്മൾ കേട്ടപ്പോഴാണ് നമുക്ക് വലിയ ആശ്വാസമായത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന തിരച്ചിൽ, ഇവർ അവിടേക്ക് എത്തുമ്പോൾ തന്നെ അവിടെ എന്തൊക്കെയാണ് അവർ ചെയ്തത്? മറ്റൊരു സംസ്ഥാനത്തെത്തുന്നു, പരിചിതമല്ലാത്ത ഒരു സ്ഥലത്ത് അവർ എത്തി, എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്തു, അവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത് വിവരിക്കാമോ?
റോഷ്നി, ഇതാ കണ്ടില്ലേ, ഈ മതിലിന് തൊട്ടപ്പുറത്ത് ഇപ്പോൾ അവരുണ്ട്, സുരക്ഷിതരായി ഇരിക്കുകയാണ്. അതായത് ശിശുക്ഷേമ സമിതിയുടെ കസ്റ്റഡിയിലാണ് അവരുള്ളത്. അവരവിടെയുണ്ട്. മറ്റേ ഞാൻ താനൂരിൽ നിന്ന് വന്ന പോലീസ് സംഘം അവരെ കേരളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വളരെ അടുത്തായി തന്നെ അവർ ഉണ്ട്. രണ്ടുപേരും വളരെ സന്തോഷവതികളായിട്ടാണുള്ളത്. നാട്ടിലേക്ക് പോകാനുള്ള സന്തോഷമുണ്ട് അവർക്ക്, പാരൻസിനെ കാണാനുള്ള സന്തോഷമുണ്ട്. അവർ വളരെ ചിരിച്ചുല്ലസിച്ചു തന്നെയാണ് അകത്തിരിക്കുന്നതായി ഞാൻ പോയി കണ്ടിട്ടുള്ളത്. വേറെ പ്രശ്നങ്ങളൊന്നും അവർക്കില്ല. എന്തായാലും വലിയൊരു സാഹസമാണ് അവർ കാട്ടിയതെന്നാണ് മലപ്പുറം പോലീസ് പറയുന്നത്. മറ്റ് ദുരുദ്ദേശങ്ങളൊന്നും തന്നെ ഇവർക്കുണ്ടായിരുന്നില്ല. ഇവരെ കൊണ്ടുവന്ന ആൾക്ക്, അതായത് കൂടെ യാത്ര ചെയ്തെന്ന് പറയുന്ന ആൾക്കും റഹീം അസ്ലമിനും അത്തരം ഒരു ദുരുദ്ദേശം ഇല്ല എന്നാണ് പ്രാഥമിക പരിശോധനയിൽ ബോധ്യമായിരിക്കുന്നത്. എന്തായാലും വീട് വിട്ട് ഇത്രയും ദൂരം ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം അവർ സഞ്ചരിക്കുന്നത്. ഇത്രയും പണം അവർ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടില്ല. ഇത്രയും ദൂരം സഞ്ചരിച്ച് മഹാരാഷ്ട്രയിലെ മുംബൈ പോലൊരു ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനത്ത് വലിയൊരു നഗരമാണ്, അവിടെയാണ് എത്തിച്ചേരുന്നത്. അവിടെയും അവർക്ക് വ്യക്തമായ പ്ലാനുകൾ ഉണ്ടായിരുന്നു. അവരാദ്യം അവരുടെ രൂപം മാറ്റാനാണ് ശ്രമിച്ചത്. നാട്ടിൽ വന്ന് നിന്ന് വരുമ്പോൾ തന്നെ അവർ അണിഞ്ഞിരുന്ന വസ്ത്രത്തിന് സമാനമല്ലാത്ത രീതിയിലുള്ള വസ്ത്രധാരണ ശൈലിയിലേക്ക് അവർ മാറി. അതും ഒരു തരത്തിൽ പിടിക്കപ്പെടാനുള്ള ഇരിക്കാതിരുള്ള അടവായിരുന്നു. അതിനുശേഷം അവർ അവരുടെ രൂപം, അതായത് വേഗം കാണുന്ന ബാഹ്യരൂപങ്ങൾ കൃത്യമായി മുടിയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയില്ല എന്ന ഒരു തിരിച്ചറിവിലാണ് അവർ സലൂണിൽ കയറി മുടി വെട്ടുന്നത്. അത് അവർക്ക് വിനയാകുകയായിരുന്നു. ഒരു മലയാളിയായ ആളുടെ സലൂണിൽ കയറി മുടി വെട്ടി അത് അവിടെ നിന്ന് പിടിക്കപ്പെടുകയും ചെയ്തു. അത് മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്തയായി വരികയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഇവരെ പിടികൂടുന്നതിനുള്ള കാര്യങ്ങൾ സത്യത്തിൽ എളുപ്പമാകുകയായിരുന്നു അവരുടെ ആ പ്രവൃത്തി കാരണം. അതിനുശേഷം അവരൊരു മൊബൈൽ ഫോൺ വാങ്ങുകയും അതിൽ പുതിയ സിം ഇടുകയും ചെയ്തു. അതോടുകൂടി അവരോടൊപ്പം യാത്ര ചെയ്തെന്ന് പറയപ്പെടുന്ന യുവാവുമായി പോലീസ് ബന്ധപ്പെടുകയും ഇവരുടെ ലൊക്കേഷൻ കറക്റ്റായി കണ്ടുപിടിക്കുന്നതിന് സാധിക്കുകയും ഇന്നലെ രാത്രി ഉദ്വേഗത്തിൻ്റെ നിമിഷങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ലോണാവാല പോലീസ് സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽ വെച്ച് ഇവരെ പോലീസിനെ കണ്ടുകിട്ടാനാവുകയും പിന്നീട് പൂനെ ആർ പി എഫിന് കൈമാറുകയും ചെയ്തു. രാവിലെ വരെ ഇവർ പൂനെ ആർ പി എഫിൻ്റെ ഓഫീസിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് സി ഡബ്ല്യു സി ഇവരെ ഏറ്റെടുത്തുകൊണ്ട് ഒരു കെയർ ഹോമിലേക്ക് മാറ്റിയത്. രാവിലെ മുതൽ തന്നെ അവർക്ക് ഇന്നലെ പിടിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ ആശങ്കയൊന്നും രാവിലെ
ശരി നദീറ, അപ്പോൾ അതാണ് ഈ കുട്ടികൾ എന്തായാലും സുരക്ഷിതരായി എന്ന വാർത്ത എത്തിയപ്പോഴാണ് ആശ്വാസമായത്. അഷ്കർ അലി കൂടി ചേരുന്നുണ്ട്. അഷ്കർ, എന്താണ് ഇവരുടെ യാത്രയുടെ പിന്നിൽ എന്നുള്ള കാര്യം അറിയേണ്ടത് തന്നെയാണ്. കാരണം വീട്ടിലാണ് കുട്ടികൾ ഏറ്റവും സുരക്ഷിതമായിരിക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ ആ വീട് വിട്ട് അവർ ഇറങ്ങുകയാണ്. അത് ആരോടും പറയാതെ രണ്ടുപേർ തീരുമാനിച്ചങ്ങ് ഇറങ്ങുകയാണ്. എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ എന്ന് എല്ലാവരും ചോദിച്ചു പോകുന്ന സംഭവം തന്നെയാണ്. രണ്ട് പെൺകുട്ടികൾ, അതും മൈനറായിട്ടുള്ള കുട്ടികൾ. അപ്പോൾ ഇതിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്? കുടുംബം പറയുന്നത് എന്താണ്? ഈ അന്വേഷണ സംഘം അവർക്ക് എന്തെങ്കിലും ഇതിൽ പറയാനുണ്ടോ? കുട്ടികളുടെ ഒരു അവസ്ഥ എന്താണ്?
ആ റോഷ്നി, കുട്ടികളെ വിശദമായി കൗൺസിലിംഗ് ചെയ്താൽ മാത്രമേ ഏത് സാഹചര്യത്തിലാണ് ഇവർ പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തത വരികയുള്ളൂ എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്ന കാര്യം. പ്രത്യേകിച്ച് തങ്ങളൊരു യാത്ര പോയതാണ് എന്നുള്ള നിലപാടാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ ഈ വിദ്യാർത്ഥിനികൾ പങ്കുവച്ചിരിക്കുന്നത്. പക്ഷേ അത് പൂർണ്ണമായും ഈ പോലീസ് ഉദ്യോഗസ്ഥർ വിശ്വാസത്തിലെടുത്തുമില്ല. നാൽപ്പത്തിരണ്ട് മണിക്കൂറിലധികം നീണ്ടു നിന്ന ഒരു രണ്ട് ദിവസത്തോളം നീണ്ടു നിന്ന ഉദ്വേഗജനകമായ നിമിഷങ്ങളുടെ അവസാനമായിരുന്നു, അല്ലെങ്കിൽ പരിസമാപ്തിയായിരുന്നു ഇന്നലെ രാത്രി ഒന്ന് നാൽപ്പത്തിയേഴോടുകൂടി ഇവരെ കിട്ടുമ്പോൾ സംഭവിച്ചു എന്നുള്ളതാണ്. മിനിഞ്ഞാന്നിന്നത് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഈ രണ്ട് പെൺകുട്ടികളും Malappuram Tanur Devadar higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളായ രണ്ട് പെൺകുട്ടികളും പരീക്ഷ എഴുതാനെന്ന എഴുതാനെന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് എത്തുന്നു. പക്ഷേ അതിൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രമാണ് പരീക്ഷ ഉണ്ടായിരുന്നത്. രണ്ട് മണിയായിട്ടും പരീക്ഷ എഴുതേണ്ട വിദ്യാർത്ഥി സ്കൂളിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ അവിടുത്തെ അധ്യാപികയാണ് ആദ്യഘട്ടത്തിൽ രക്ഷിതാക്കളെ വിളിച്ച് നിങ്ങളിവിടുത്തെ മകൾ പരീക്ഷയ്ക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം വീട്ടുകാരെ അറിയിക്കുന്നു. അപ്പോഴാണ് ഈ കുട്ടികൾ മിസ്സിംഗ് ആണ് എന്ന കാര്യം വീട്ടുകാർ പോലും തിരിച്ചറിയുന്നത്. അങ്ങനെ വൈകുന്നേരം അഞ്ച് മണിയോടെ അതുവരെ പ്രാഥമികമായി ബന്ധുവീടുകളും സുഹൃത്തുക്കളുടെ വീടുകളും ഒക്കെ തെരച്ചിൽ നടത്തുന്നു. അങ്ങനെ രണ്ട് പെൺകുട്ടികളും കാണാനില്ല എന്നുള്ള രീതിയിൽ രണ്ട് കുടുംബങ്ങളും സ്ഥിരീകരിക്കുന്നു. അഞ്ച് മണിയോടെ Tanur പോലീസ് സ്റ്റേഷനിലെത്തി അവിടുത്തെ സി ഐക്ക് മുമ്പാകെ ഇത്തരത്തിൽ പരാതി നൽകുന്നു, തങ്ങളുടെ മക്കളെ കാണാനില്ല എന്നുള്ള പരാതി നൽകുന്നു. ആ സമയം മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രാദേശികമായി തന്നെയൊക്കെ ഇത്തരത്തിൽ പെൺകുട്ടികൾക്ക് വേണ്ടി തെരച്ചിൽ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസമാണ്, അതിൻ്റെ ഏകദേശം പത്ത് പതിനഞ്ച് മണിക്കൂർ പിന്നിട്ട ശേഷമാണ് വലിയൊരു ആശങ്കയിലേക്ക് പടരുന്നത്. കാരണം ആ സമയമായിട്ട് പോലും രണ്ട് പെൺകുട്ടികളെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം, അവരെക്കുറിച്ച് ഒരു സൂചനകൾ പോലും ലഭിക്കാത്ത സാഹചര്യം എത്തിയതോടെ പോലീസും അന്വേഷണം ഊർജിതമായി ചില നിർണായക തെളിവുകൾ ലഭിക്കുന്നതും ആ ഘട്ടത്തിലാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഈ കുട്ടികൾ എത്തിയതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് അങ്ങനെയാണ്. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിയ കാര്യം, യൂണിഫോം ഡ്രസ്സിലായിരുന്നു അത്രയും നേരം പെൺകുട്ടികളെ എല്ലാ നാട്ടുകാരും തെരഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ സി സി ടി വി ദൃശ്യം വരുമ്പോൾ ഈ രണ്ട് പെൺകുട്ടികളും ധരിച്ചിരുന്നത് അവരുടെ സ്കൂളിലെ യൂണിഫോം ആയിരുന്നില്ല, മറിച്ച് അവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ ഡ്രസ്സുകൾ മാറി സാധാരണ വസ്ത്ര രീതിയിലേക്ക് മാറുകയും പിന്നീട് ഒരു അതിലൊരു പെൺകുട്ടി മാസ്ക് അടക്കം ധരിച്ചുകൊണ്ടാണ് അവർ യാത്ര തുടരുന്നത്.
അഷ്കർ, ഒരു നിമിഷം ഞാനൊന്ന് ഇടപെടുകയാണ്.
അങ്ങനെ പന്ത്രണ്ട് മണിക്ക് തിരൂർ റെയിൽവേ സ്റ്റേഷൻ
ഇപ്പോൾ ഇതാ നമ്മൾ എ പി നദീറയിലേക്കൊന്ന് ചേരുകയാണ്. നദീറ, ഇപ്പോൾ കുട്ടികളെ ഇറക്കുന്നതായാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പറയൂ.
തീർച്ചയായും രോഷ്നി, പെൺകുട്ടികളെ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ കേരള പോലീസിന് കൈമാറിയിരിക്കുന്നു. അവരെ കേരള പോലീസിന്റെ വാഹനത്തിലേക്ക് കയറ്റുകയാണ്. സി ഡബ്ല്യു സി ആസ്ഥാനത്തായിരുന്നു അവരെ പാർപ്പിച്ചിരുന്നത്. അവിടെ നിന്നാണിപ്പോൾ പെൺകുട്ടികളെ രണ്ടുപേരെയും പോലീസ് സംഘം, നാലംഗ പോലീസ് സംഘം താനൂരിൽ നിന്ന് വന്നിരുന്നു. അവരെ അവരാണിപ്പോൾ അവർക്ക് കൈമാറിയിരിക്കുന്നു. പെൺകുട്ടികളെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അവരോടൊപ്പം ഒരു വനിതാ പോലീസും മറ്റ് മൂന്ന് പോലീസുകാരുമുണ്ട്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിച്ചു.
ഏറ്റെടുത്തിട്ടുണ്ട്, ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി അവരെ സുരക്ഷിതമായി മലപ്പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്തം. ഇപ്പോൾ കുട്ടികൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ സുരക്ഷിതമായി അവരെ എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത്. അവിടെ എത്തിയതിന് ശേഷം കൗൺസിലിങ്ങും മറ്റും കൊടുത്തിട്ട് ബാക്കി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതാണ്. ബൈ ട്രെയിനാണ്.
കുട്ടികൾ എന്തിനിവിടെ വന്നു എന്നതിനെ കുറിച്ച്
അവർ വെറുതെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇറങ്ങി വന്നതാണ്. വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഇനി കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ അവരെ കൗൺസിലിംഗ് കൊടുത്ത് വിശദമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്താലേ പറ്റുള്ളൂ. അതിപ്പം
കുട്ടി ഇവർക്ക് ഇവർക്കൊക്കെ കൂടെ ഉണ്ടായിരുന്ന യുവാവിന്റെ സ്ഥിതി എന്താണ്? അത് പോലീസ്
അവർ ജസ്റ്റ് പരിചയപ്പെട്ട ഒരു സുഹൃത്താണെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ അറിയണമെങ്കിൽ നമുക്കിനി അവിടെ പോയിട്ടൊന്ന്
അയാളിപ്പോ എവിടെയുള്ളത്?
അവിടെ തിരിച്ച് ആളെ നാട്ടിലേക്ക് പോയിട്ടുണ്ട്.
അയാളെ വിളി കസ്റ്റഡിയിൽ എടുക്കുകയോ വല്ലതും ചെയ്യോ?
അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ബാക്കി അന്വേഷണം നടത്തിയാലേ പറയാൻ പറ്റുള്ളൂ. അത് അവിടെ എത്തിയതിന് ശേഷം ബാക്കി വിശദമായിട്ട് പറഞ്ഞുതരാം. ശരി.
രോഷ്നി, പോലീസ് സംഘം മടങ്ങുകയാണ് കുട്ടികളുമായി. കുട്ടികൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, അവർ ഹാപ്പിയാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. ഇവരോടൊപ്പം സഞ്ചരിച്ച യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ മറ്റ് കാര്യങ്ങൾ അറിയുകയുള്ളൂ. ഇപ്പോൾ വരേക്കും കുട്ടികൾ ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി ഒരു സാഹസിക യാത്ര നടത്തി വന്നതാണെന്ന കാര്യമാണ് പോലീസ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ മലയാളി സമാജം പ്രവർത്തകരൊക്കെ തന്നെ ഇവർക്ക് സഹായത്തിനുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഇപ്പോൾ കേരളത്തിലേക്ക് മടങ്ങുകയാണ്. പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിലാണ് ഇവർ പുറപ്പെടുക. അഞ്ചര മണിക്കാണ് ഇവർക്ക് കേരളത്തിലേക്കുള്ള ട്രെയിൻ. നാളെയാണ് ട്രെയിൻ കേരളത്തിൽ എത്തിച്ചേരുക. ഈ വാഹനം ഇവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. സി ഡബ്ല്യു സി ആസ്ഥാനത്ത് നിന്ന് വാഹനം പുറത്തേക്ക് പോയി കഴിഞ്ഞു. പെൺകുട്ടികളെ കേരളത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. അല്പം മുമ്പായിരുന്നു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവർക്ക് ഇറങ്ങാൻ സാധിച്ചത്. രോഷ്നി.
ശരി, എ പി നദീറയാണ് തത്സമയം വിവരങ്ങൾ കൈമാറിയത്. ഇപ്പോൾ രണ്ട് പെൺകുട്ടികളെ കേരളത്തിൽ നിന്ന് പോയ അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നു. ഇനി അവർ നേരെ നാട്ടിലേക്കാണ്, ട്രെയിൻ മാർഗമാണ് അവർ നാട്ടിലെത്തുക. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞൊരു വാക്കാണ്, ഒരു എന്റർടൈൻമെന്റിന്റെ പുറത്ത് അവർ പോയതാണ്, മറ്റ് വിവരങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കുട്ടികൾ എന്താണ് മനസ്സിൽ കരുതുന്നത് എന്നുള്ളത് കൂടിയാണ് നമ്മുടെ ചർച്ച. അതോ കുട്ടികൾ സംരക്ഷണം വിട്ട് കൈ വിട്ട് പോവുകയാണോ എന്നുള്ളതും ചില ചർച്ചകളായി ഉയർന്നു വരുന്നു, ചില ചോദ്യങ്ങളായി സമൂഹത്തിൽ നിന്ന് തന്നെ അത്തരം ചോദ്യങ്ങൾ വരുന്നു. അപ്പോൾ ആ വിഷയം തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് അവരുടെ മനോഭാവങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കുട്ടികളെ സുരക്ഷിതരാക്കേണ്ടത് ആരാണ് എന്നാണ് ചോദ്യം. നമ്മുടെ റിപ്പോർട്ടേഴ്സ്, നമ്മുടെ പ്രതിനിധികൾ വിവിധയിടങ്ങളിൽ നിന്നായി തുടരുന്നുണ്ട്.